ഫ്രണ്ട്സ്, എല്ലാവർക്കും allus world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ 4 മണി പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പൊടി കൊണ്ടാണ്. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിൽ നിന്ന് അരിപ്പൊടി വരി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങ, അത് കഴിഞ്ഞ് ശർക്കര വേണം, പിന്നെ നമുക്ക് നെയ്യ് വേണം. വെള്ളം നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരു സ്പൂൺ നെയ്യ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ മെൽറ്റാവട്ടെ. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. മാവിട്ടിളക്കാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കരണ്ടി അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത്രയും മതി കേട്ടോ. ഇട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. നല്ലപോലെ വേവിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നല്ലപോലെ ഉണ്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. തീ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ചൂട് മാറിയിട്ട് നമുക്ക് ചെറിയ ഉരുളാക്കി എടുക്കാം. മാവ് ഇവിടെ ചൂടാവുന്ന സമയത്ത് നമുക്ക് ശർക്കര പൊടിച്ച് പാനിയാക്കി എടുക്കാം. പൊടിച്ചുകൊണ്ട് വരാം. 2 കൂട്ടം ശർക്കര ഉണ്ടായിരുന്നു. ഒരു കൂട്ടം ശർക്കര നമ്മൾ ഇടിച്ചുടച്ച് പപ്പടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് ശർക്കര പാനി ഉണ്ടാക്കാം. കുറച്ച് ശർക്കര എടുത്താൽ മതി. ഇത്ര ശർക്കര എടുത്തിട്ടുള്ളൂ. ഇത് പാനിയാക്കാം. ഇത് വെള്ളം ഒഴിക്കുമ്പോൾ ഇതിലേക്ക് ഒരു പട്ടയും കൂടി ഇട്ട് അടുപ്പി വയ്ക്കാം. രണ്ട് ഇത്രയും ഒരു കഷ്ണം പട്ടയും ഒരു പട്ടയുടെ തൊലിയുണ്ട്. ഇത് ഇട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് ഗ്യാസിൽ വെച്ച് ഉരുക്കിയെടുക്കണം.
ശർക്കര പാനി ആവുന്ന സമയത്ത് നമുക്ക് മാവ് കുഴച്ച് ഉരുളകളാക്കി എടുക്കാം. ഇങ്ങനെ നമ്മൾ ശർക്കര പാനി ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുഴച്ച മാവ് ബോൾസ് കണ്ട് ഇതുപോലെ ഇത്രയും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി വേവിച്ചെടുക്കണം. ഇത് പകുതി വെന്തതാണ്, കുറച്ചും കൂടി വേവിച്ചെടുക്കാം. ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി കുഴച്ച പാത്രത്തിൽ നിന്ന് വെള്ളമൊഴിച്ച് ഇതിലേക്ക് കണ്ണാപ്പ വെച്ചിട്ട് ഇനി ബോൾസെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ചൊന്ന് ആവി ഏറിയത് പകുതി വെന്ത മാവാണ്. ഇനി നമുക്കൊന്ന് ആവിയേറ്റിയെടുക്കാം. നമ്മൾ ഉണ്ടയെല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ശർക്കര പാനിയിലും തേങ്ങയിലും ഇട്ട് നമുക്ക് വരട്ടിയെടുക്കണം. ഒരു പാനിലേക്ക് നമ്മൾ ശർക്കര അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ സ്റ്റൗ കത്തിച്ച് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ച് തേങ്ങയിട്ട് വരട്ടി ഉണ്ടയിട്ട് ഉണ്ടാക്കിയ ഉണ്ടയിട്ട് വരട്ടിയെടുക്കാം. ഗ്യാസിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് തേങ്ങയിട്ട് ഇളക്കി കൊടുക്കുക. ശർക്കര പാനി തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് തേങ്ങ തട്ടിയിട്ട് കൊടുക്കുക. തേങ്ങയിട്ടൊന്ന് ഇളക്കി നമുക്കുണ്ട് 3 ഏലക്കയുടെ 2 ഏലക്ക വരും, രണ്ട് പേര് ഏലക്കയുടെ തൊലിയും കൂടി ഇടുക. കുരുവില്ല കേട്ടോ, കുരുവില്ലാത്തതിന്റെ തൊലി മാത്രം മണം കിട്ടാൻ വേണ്ടി. ഇതിലേക്ക് നമുക്ക് ഉണ്ടകളിട്ട് കൊടുക്കാം. പെതുക്കനെ ഇട്ട് കൊടുക്കാം. പെതുക്കനെ പൊടിഞ്ഞു പോകാത്ത രീതിക്ക് ഇളക്കിയിട്ട് ഇത് മക്കൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെടുന്നൊരു 4 മണി പലഹാരമാണ്. നല്ലപോലെ വറ്റി ഇതിൽ ശർക്കരയുടെ പാനിയൊക്കെ ഇതിൽ പിടിച്ച് നല്ലപോലെ കുറുകി വരണം കേട്ടോ.
അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാടങ്ങ് വറ്റി അങ്ങ് ഇതാ നിൽക്കണ്ട, എന്നാൽ ഭയങ്കര കട്ടി, ഗ്രേവിക്ക് കട്ടി പോലെയാവും. കണ്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള 4 മധുര ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ടച്ച് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനിയും മുമ്പോട്ട് പോകാൻ കഴിയൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.